നമസ്കാരം, ഞാൻ Mithun Damodaran. Welcome back to Nation News Live. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു നമ്മുടെ ഓർമ്മയിലെ ഏറ്റവും മനോഹരമായ പുഞ്ചിരിയെക്കുറിച്ച്. നമ്മളോട് പലരും ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ഓർമ്മയിലെ മനോഹരമായ പുഞ്ചിരി ഏതെന്ന്. ഒരിക്കൽ അവിചാരിതമായി ഈ ചോദ്യം എനിക്ക് നേരെ വന്നപ്പോൾ ഉത്തരത്തിനായി ഓർമ്മകൾക്ക് അധികം നേരം അലയേണ്ടി വന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ത്യ ആദ്യമായി ബഹിരാകാശ ദൗത്യം നടത്തിയപ്പോൾ യാത്രികനായ രാകേഷ് ശർമ്മയോട് അവർ ചോദിച്ച മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ കാണുവാൻ എങ്ങനെയെന്ന ചോദ്യത്തിന് രാകേഷ് ശർമ്മ പറഞ്ഞ സാരേ ജഹാംസെ അച്ച, അതായത് എല്ലാത്തിനേക്കാളും നല്ലത് എന്ന മറുപടി കേൾക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന അവരുടെ മുഖത്ത് വിരിഞ്ഞ ആ പുഞ്ചിരി ഉണ്ടല്ലോ, ആ പുഞ്ചിരിയാണ് എനിക്ക് ഏറ്റവും മനോഹരമായ പുഞ്ചിരി. അത് ഏറ്റവും സ്നേഹത്തോടെയുള്ള, ബഹുമാനത്തോടെയുള്ള, ആദരവോടെയുള്ള ഒരു ഉത്തരം തന്നെയാണ്. ഏതൊരു ഇന്ത്യക്കാരനും ഇപ്പോൾ എടുത്തു പറയാൻ കഴിയുന്ന സ്നേഹത്തോടെയുള്ള ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യുദ്ധഭീഷണിയുമായി പാകിസ്ഥാൻ അമേരിക്കയുടെയും ചൈനയുടെയും പിന്തുണയോടെ തങ്ങളുടെ നേരെ വരുന്ന സാഹചര്യത്തിൽ അവരെ പ്രതിരോധിക്കാൻ ചേരിചേരാ നയത്തിന്റെ ഭാഗമായി അകലം പാലിച്ചിരുന്ന സോവിയറ്റ് റഷ്യയുമായി അടുക്കാതെ വേറെ വഴിയില്ലെന്ന് മനസ്സിലാക്കി റഷ്യയുമായി സുരക്ഷാ കരാറുകൾ ഉണ്ടാക്കിയ വനിത. യുദ്ധത്തിനിടെ ബംഗാൾ ഉൾക്കടലിൽ യു എസ് തങ്ങളുടെ കപ്പൽപ്പടയെ വിന്യസിച്ചപ്പോൾ വ്ളാഡിവോസ്റ്റോക്കിൽ നിന്ന് സോവിയറ്റ് യൂണിയന്റെ അണ്വായുധ ശേഷിയുള്ള കപ്പൽ വ്യൂഹത്തെ എത്തിച്ച് ചെറുത്ത ആ ധീരവനിത. പാകിസ്ഥാൻ ഭീഷണി മുഴക്കിയ സമയം ലോക്സഭാ ഇലക്ഷന് ഡ്യൂട്ടിക്ക് വേണ്ടി പട്ടാളക്കാർ വിന്യസിക്കപ്പെട്ടിരിക്കുകയാണെന്നും അവർ തിരിച്ചു വരുമ്പോൾ മഴക്കാലമാകുമെന്നും മഴക്കാലത്ത് കിഴക്കൻ പാകിസ്ഥാനിൽ വെള്ളം കയറുന്നത് കൊണ്ട് ആ സമയത്തുള്ള തിരിച്ചടി മണ്ടത്തരമാകുമെന്നും അറിഞ്ഞ് ഹിമാലയത്തിൽ മഞ്ഞു മൂടുന്ന ശൈത്യകാലത്ത് ആക്രമണം നടത്തുകയാണെങ്കിൽ പാകിസ്ഥാനെ സഹായിക്കുവാൻ ചൈനയ്ക്കും ബുദ്ധിമുട്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് തിരിച്ചടിക്ക് ശൈത്യകാലം തിരഞ്ഞെടുത്ത ധീരവനിത. മഴക്കാലത്തിനും മഞ്ഞുകാലത്തിനും ഇടയിലുള്ള ഏതാനും മാസങ്ങൾ കൊണ്ട് ആധുനിക ആയുധങ്ങളും വെള്ളക്കെട്ടുകൾ തരണം ചെയ്യുവാനുള്ള വാഹനങ്ങളും സേനയ്ക്ക് വാങ്ങി നൽകിയ ധീരവനിത. യുദ്ധം ഇന്ത്യക്ക് വേണ്ടിയുള്ളതല്ലെന്ന് നിരന്തരമായ അഭിമുഖങ്ങളിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി അവരെ തന്റെ കൂടെ നിർത്തിയ ധീരവനിത. പ്രതിപക്ഷത്തോട് ഒരിക്കലും ഈ യുദ്ധത്തെ മതപരമായി ഇടകലർത്തരുത് എന്ന് അപേക്ഷിക്കുകയും ഭരണഘടനയുടെ ആമുഖത്തിൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ സോഷ്യലിസ്റ്റ് മതേതരത്വം എന്ന് എഴുതി ചേർക്കുകയും ചെയ്ത ധീരവനിത. ഹാജിപീർ മലനിരകൾ പിടിച്ചെടുത്താൽ കാശ്മീരിൽ കൂടുതൽ സൈനിക നിയന്ത്രണത്തിന് ഭാവിയിൽ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് സൈന്യത്തോട് അവ പിടിച്ചെടുക്കാൻ ആവശ്യപ്പെട്ട ധീരവനിത. യുദ്ധസമയത്ത് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ടാങ്കുകൾ അനായാസം ഇടിച്ചു കയറുന്നത് കണ്ട് ഭാവിയിൽ ഇത് തിരിച്ചു സംഭവിക്കാമെന്ന് കണക്കുകൂട്ടി അത് ഒഴിവാക്കാനായി രാജസ്ഥാൻ അതിർത്തിയിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ നീളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാൽ പണിത ധീരവനിത. ആണവ നിർവ്യാപനവുമായി പാശ്ചാത്യ ശക്തികൾ വരുന്നതിന് മുൻപേ ആണവ പരീക്ഷണം നടത്തുകയും ആണവ ശക്തിയായി ഇന്ത്യയെ അംഗീകരിച്ചില്ലേൽ ഒരു കരാറിനും തയ്യാറല്ലെന്ന് പറഞ്ഞ ധീരവനിത. യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് ബി ബി സിയിൽ ജോനാഥൻ ഡിംപിൾബിക്ക് നൽകിയ അഭിമുഖത്തിൽ ഇന്ത്യ സംയമനം പാലിക്കാത്തതെന്തെന്ന് ആവർത്തിച്ചുള്ള ചോദ്യത്തിന് ഹിറ്റ്ലർ വംശഹത്യ നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ജൂതന്മാർ മരിച്ചോട്ടെ എന്നും ജർമ്മനിയുമായി സമാധാന ചർച്ച നടത്തുവെന്നും ആവശ്യപ്പെടാതിരുന്നത് എന്ന് തിരിച്ചടിച്ച ധീരവനിത.
രാം മനോഹർ ലോഹിയ ഒരിക്കൽ തന്നെ ഗുങ്കി കൂടിയ മിണ്ടാട്ടമില്ലാത്ത പാവക്കുട്ടി എന്ന് വിശേഷിച്ചപ്പോൾ കൈകൊട്ടിച്ചിരിച്ചവരെ കൊണ്ട് പിന്നീട് വാജ്പേയി ഇന്ത്യയുടെ ദുർഗ എന്ന് വിശേഷിപ്പിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ കൈയടിച്ച സ്ത്രീ. അവർ പ്രാണനായി കാണുന്ന രാജ്യത്തെക്കുറിച്ച് ഒരാൾ അഭിമാനത്തോടെ സംസാരിക്കുമ്പോൾ അവരുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയേക്കാൾ മനോഹരമായ ചിരി വേറെ എവിടെയാണ് കാണാനാവുക? രാജ്യം വീണ്ടും ഒരു യുദ്ധഭീഷണിയിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ത്യയുടെ ഉരുക്കുവനിതയുടെ പേര് വീണ്ടും ചർച്ചകളിൽ നിറയുന്നത് കാണുമ്പോൾ ഏറെ സന്തോഷം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തൊണ്ണൂറ്റി മൂവായിരം പാക് പട്ടാളക്കാർ ആയുധം വെച്ച് കീഴടങ്ങിയതോടെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏറ്റവും വലിയ കീഴടങ്ങൽ എന്ന് ചരിത്രം രേഖപ്പെടുത്തിയ സംഭവത്തിൽ ജേതാവിന്റെ പേരിന് നേരെ ഇന്ത്യ എന്നെഴുതിയ വനിതയാണ് ഇന്ദിര. അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുമോ അവരെ? ശ്രീമതി ഇന്ദിരാഗാന്ധി, നിങ്ങളുടെ പുഞ്ചിരിയല്ലാതെ മറ്റെന്ത് പുഞ്ചിരിയാണ് ഞങ്ങൾക്ക് സ്നേഹവും സന്തോഷവും അഭിമാനവും തരുന്നത്? നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.